എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വരുന്ന സൺഡേ ആണ് വൈകിട്ട് അഞ്ച് മണിക്ക് നമ്മുടെ മെഗാ ലൈവ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുമിച്ചുള്ള എല്ലാവരെയും സൺഡേ നോക്കും വിന്നേഴ്സിനെ. അപ്പോൾ എല്ലാവർക്കും ഒരു കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഷോപ്പ് കളക്ഷനാണ് കേട്ടോ. നമ്മുടെ ഷോപ്പ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള നമ്മുടെ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് സ്ലിറ്റഡ് കുർത്തീസാണ്. എല്ലാത്തിൻ്റെയും പ്രൈസ് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. ദേ നല്ല രസമായിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നമുക്ക് ഒത്തിരി എൻക്വയറി ആണ് കേട്ടോ. നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നാലും അഞ്ചും ആറും ഒക്കെ സ്ഥിരം എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. കാരണം ഡെയിലി യൂസിന് കോട്ടൺ ആണല്ലോ നല്ലത്. നമുക്കിപ്പം എണ്ണൂറും തൊള്ളായിരവും ആയിരവും ഒന്നും കൊടുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഫൈവ് ഡബിൾ നയനിന് നല്ല ഭംഗിയുള്ള കുർത്തീസുകൾ ഫോർ ഫൈവ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്രോഡക്ട്സ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഓരോ ഐറ്റംസും കൊണ്ടുവരുന്നത്. നല്ലൊരു ഗ്രീൻ ആണിത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ ആണ്. ഇതിലെല്ലാം ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. കോട്ടൺ ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. നല്ല ലെങ്തും എല്ലാം ഉണ്ട്. വെറൈറ്റി പ്രിന്റുകളാണ്. അടുത്തതെന്ന് പറയുന്നത് ദേ ഇതാണ്. നല്ല രസമായിട്ട് വരുന്ന പ്രിന്റുകളാണ് കേട്ടോ. അടുത്തത് ദേ ഇതാണ്. എല്ലാം ഹാൻഡ് വർക്ക് വെറൈറ്റി പ്രിന്റുകളാണ്. ദേ നല്ല നല്ല രസമുള്ള പ്രിന്റാണ്. അടുത്തത് ഒലിവ് ഗ്രീൻ ആണ്. ഇതൊക്കെ ഭയങ്കര രസമാണ്. നമുക്ക് ഈ സെയിം കളർ ബോട്ടമോ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഇതിനകത്തുള്ള ബോട്ടം ഒക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ദേ നല്ല ഭംഗിയായിട്ട് വരുന്നതാണ്. അടൂർ ഷോപ്പിൽ വന്നാലും നിങ്ങൾക്കിത് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇഷ്ടംപോലെ കുർത്തീസുകൾ നമ്മുടെ ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ദേ ഇതാണ്, ബ്രൗൺ. നെക്സ്റ്റ് ദേ ഈ ഒരു ഷെയ്ഡാണേ. ഓരോന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. എല്ലാം ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല രസമാണ്. ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ദേ റീസെയിലൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കുർത്തീസുകളൊക്കെ ധൈര്യമായിട്ടെടുത്ത് റീസെയിലിംഗ് ചെയ്യാം. നമുക്ക് റീസെയിലിംഗ് ഗ്രൂപ്പ് റീസെല്ലിംഗ് ഗ്രൂപ്പൊന്നുമില്ല. പക്ഷേ അല്ലാതെ സിംഗിൾ സിംഗിൾ പീസായിട്ട് പിന്നെ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സിംഗിൾ പീസ് കൊടുക്കത്തില്ലേ? കാരണം നമ്മുടെ വീഡിയോയിൽ ബൾക്ക് വീഡിയോ കാണുമ്പോൾ നമ്മൾ റീറ്റെയിൽ ഷോപ്പാണ്, സിംഗിളായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഓരോന്നും കൊണ്ടുവരുന്നത്. പിന്നെ ബൾക്കായിട്ട് എടുക്കുന്നവരുണ്ട്, ഞങ്ങൾക്ക് ഡെയിലി കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ അല്ലാതെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. അതൊക്കെയാണ് ഈ ബൾക്ക്. പിന്നെ എന്താ പറയുന്നത്, ഫങ്ഷനുകൾക്ക് അങ്ങനെയൊക്കെ എടുക്കുന്നവരുണ്ട്. അതൊക്കെയാണ് ഈ ബൾക്കിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ സിംഗിളായിട്ട് കൊടുക്കുന്ന ഷോപ്പാണ്. അടൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഇനി നെക്സ്റ്റ് ബ്രാഞ്ച് വരുന്നത് എറണാകുളം എം ജി റോഡിലാണ് കേട്ടോ. പ്രൈസ് ഇതിൻ്റെ എല്ലാം നമ്മൾ ഇതെല്ലാം നമ്മുടെ ഷോപ്പിലെ കുർത്തീസാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം റീൽ ഇട്ടപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പ്രിൻ്റ് കാണിച്ചു പോയത് കൊണ്ട് ആർക്കും സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ കാണിക്കണം. ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് കേട്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അടിപൊളി ഷെയ്ഡുകളാണ്, നല്ല രസമുള്ള ഷെയ്ഡുകളാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം, നമ്മൾ ടോട്ടൽ എത്ര കുർത്തീസുകൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്നാണ്, കുർത്തിയുടെ ഫാബ്രിക് ഏതാണെന്നുമാണ്. അപ്പോൾ ആൻസർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ കമൻസും ഞങ്ങൾ ലൈക്ക് ചെയ്യുന്നില്ലെങ്കിലും റിപ്ലൈ തരുന്നില്ലെങ്കിലും നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന സൺഡേ വൈകിട്ട് അഞ്ച് മണിക്കത്തെ ലൈവിൽ നമ്മൾ വിന്നേഴ്സിനെ നോക്കും, കുർത്തീസുകൾ ഗിഫ്റ്റായിട്ട് തരും. ബൈ.